ആർക്കെങ്കിലും മാരകമായ രോഗമുണ്ടെന്നറിഞ്ഞാൽ പിന്നെ നമുക്ക് ചിരിക്കാൻ കഴിയുമോ? നമ്മുടെ പ്രിയമുള്ളവർ ആ രോഗത്തിന്റെ വേദനയിൽ കിടന്ന് വല്ലാതെ വേദനിക്കുന്നത് കാണുമ്പോ നമുക്ക് പിന്നെ ആസ്വദിക്കാൻ കഴിയുമോ? എന്റെ പ്രിയമുള്ളവരെ, സമ്പത്തിനേക്കാൾ എത്രയോ മുകളിലാണ് ഒരു മനുഷ്യൻ ആരോഗ്യമുള്ളവൻ ആവുക എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണ് എപ്പോ നിങ്ങൾ ദുആ ചെയ്താലും ആഫിയത്തുള്ള ദീർഘായുസിനു വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യണമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കാൻ കാരണം. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നെങ്കിൽ ധാരാളം ദിക്റുകൾ നാം മുമ്പ് പറഞ്ഞിരുന്നു. എന്നാലും ഏറ്റവും നല്ലൊരു അമല് ഞാൻ പറഞ്ഞു തരാം, മറ്റൊന്നുമല്ല, നമുക്കത് പഠിക്കാം. ആരാണോ രോഗി അവർക്ക് നാൽപ്പത്തൊന്ന് ഫാത്തിഹ വെള്ളത്തിൽ മന്ത്രിക്കുകയും അതുപോലെ തന്നെ അള്ളാ എന്ന സുന്ദരമായ ജലാലയത്തിന്റെ ഇസ്മിനെ അറുപത്താറ് പ്രാവശ്യം എഴുതി ആ വ്യക്തിയെ കുടിപ്പിച്ചാൽ അള്ളാഹു തആല രോഗത്തിന് ശമനം നൽകുമെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചിട്ടുണ്ട്.
വല്ലാത്ത ജാതി തന്നെ കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇത്രയും അപകടവും ഇത്ര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും ഇവന്മാര് ഇപ്പോഴും ഈ മന്ത്രവും കുന്ത്രമായിട്ട് നടക്കുക. അസുഖമുള്ളവൻ അത് ചൊല്ലിക്കഴിഞ്ഞാൽ ശരിയാവുന്നു. നാൽപ്പത്തൊന്ന് ഫാത്തിഹ ഓതി കഴിഞ്ഞ് അതങ്ങ് ആ വെള്ളത്തിലങ്ങ് ഊതി കുടിച്ചു കഴിഞ്ഞാൽ അത് ശരിയാവും. അല്ല, ഇവനൊക്കെ എന്തിനാ ഈ സ്കൂളിലൊക്കെ പഠിക്കാൻ പോയത്? നീയൊക്കെ എന്തിനാ പഠിക്കാൻ പോയത്? ഏ ഇപ്പോഴും ഉണ്ടല്ലോ ഈ സിസ് ടീമുകളെന്ന് ഓർക്കുമ്പോഴാണ് വല്ലാത്ത ജാതിയല്ലേ, വല്ലാത്ത അവസ്ഥ തന്നെ കേട്ടോ എൻ്റെ പൊന്നു മൊയിലാക്കന്മാരെ. പിന്നെ തന്നെ അറുപത്താറ് പ്രാവശ്യം എഴുതണമെന്ന് ആ വെള്ളത്തിൽ എഴുതാൻ പറയായിരുന്നു നന്നായി. അല്ല, ഉമ്മാർ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് മിക്കവാറും വെള്ളത്തിൽ എഴുതാൻ പറയും. ആ സൈസാണ് ഉമ്മാരുടെ ബോധം. ഉമ്മാരൊക്കെ എന്തിനായിരിക്കും സ്കൂളിലൊക്കെ പഠിക്കാൻ പോണത്? ഒരാവശ്യവുമില്ല. എന്തിനാ പഠിക്കണത്? നീയൊന്നും പഠിക്കേണ്ട ആളല്ല. ഈ തലയെക്കെട്ടം കഴിച്ച് കുറച്ച് ഒരു വായുവൊക്കെ അല്ലെങ്കിൽ ഇതൊക്കെ അങ്ങ് കയറട്ടെ, ആ തലയെക്കെട്ടം കഴിച്ച് മാറ്റും. ഈ സൈസ് വർത്താനം പറഞ്ഞ ബദൂരികൾ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ എന്തൊക്കെ അപകടങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടന്നത്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് പല പ്രശ്നങ്ങളും നടന്നു. എന്നിട്ട് ഇപ്പോഴും പറയാ അത് ചൊല്ലിയാൽ മതി, ഇത് ചൊല്ലിയാൽ മതി, അവിടെ എഴുതിയാൽ മതി, ഇത്ര പ്രാവശ്യം ഇമ്പോസിഷൻ എഴുതുവാണല്ലോ. അറുപത്താറ് പ്രാവശ്യം ഇമ്പോസിഷൻ എഴുതി കഴിഞ്ഞാൽ അത് മാറിക്കിട്ടുന്നാണ് പറയണത്. എന്നിട്ട് ആ വെള്ളത്തിൽ ഊതിയിട്ടോ മുങ്ങി കുളിക്കുവാണോ കുടിക്കുവാണോ എന്താണോ? എൻ്റെ പൊന്നു മൗലന്മാർ, നിങ്ങൾക്ക് വേറെ ഒരു പരിപാടിയില്ലേ? ഏ അല്ല, ഈ കാലഘട്ടം എവിടെ എത്തുന്നു വല്ല പിടുത്തമുണ്ടോ? നിങ്ങൾ ഈ സൈസ് ബഡായിയൊക്കെ പൊട്ടിച്ചിട്ട് മനുഷ്യന്മാരെ അപകടത്തിലാക്കുവാണോ? അല്ല, അറിയാൻ പാടില്ലെന്ന് ചോദിക്കുക. നിങ്ങൾക്ക് ഇനിയും നേരം എടുത്തിട്ടില്ലേ? ഏ അല്ല, ഒരു വിവരം കുറച്ചെങ്കിലും ബുദ്ധിയുണ്ട് ഇങ്ങനെയൊക്കെ പറയൂ. അസുഖം വന്നു കഴിഞ്ഞാൽ മനുഷ്യന്മാരുടെ അടുത്ത് പറ ഹോസ്പിറ്റലിൽ പോകാൻ. എന്നിട്ടും കുറെ ചികിത്സിച്ച് നോക്കിയിട്ട് നടന്നില്ലെങ്കിൽ വീട്ടിലിരുത്തും എന്തെങ്കിലുമൊക്കെ ചെയ്യും. അല്ലാണ്ട് അസുഖം ഉണ്ടെങ്കിൽ എങ്ങനെ ഓതി ഓതി അങ്ങനെ ചെയ്തോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് വല്ലാത്ത ജാതി പരിപാടി പോകും. ആളുകൾ നിങ്ങളെ വിശ്വസിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവരൊക്കെ കേട്ട് ചെയ്യും. അവസാനം ജഗ പുകയായി പോകും.
വല്ലാത്ത അവസ്ഥ തന്നെയാണ് എന്നെ പൊന്നു മൂല്യക്കന്മാരെ. നിങ്ങളിങ്ങനെ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര അപകടങ്ങളാണ് നമ്മൾ നടന്ന പോലെ പിടുത്തമുണ്ടോ? നിങ്ങളൊക്കെ കാരണമാണ് ഈ സൈസ് അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കാണ് കുറെ പ്രസവം വീട്ടിലെടുക്കുന്ന ആൾക്കാർ, അവന്മാരായില്ലപ്പുറം. എൻ്റെ പൊന്നോ, നിനക്കെന്നും വിവരം വയ്ക്കുമോ എന്നെങ്കിലും കാലത്ത്? ഇമ്പോസിഷൻ എഴുതിക്കുന്നു കാലഘട്ടത്തിൽ. വല്ലാത്ത ജാതി കൗമാൻ കേട്ടോ. ഇതൊന്നും നന്നാകുമ്പോഴുള്ള ഒരു ലക്ഷണവും കാണില്ല. അല്ലെങ്കിൽ അസുഖമുള്ളവനടുത്ത് ഹോസ്പിറ്റലിൽ പോകാൻ പറയുമല്ലേ വേണ്ടത്. ഈ സൈസ് ബഡായിത്തരം പൊട്ടിക്കൂ. വല്ലാത്ത ജാതി തന്നെ കേട്ടോ.